എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ഇന്നത്തെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ശിവൻ തന്റെ ഇഷ്ടം മഹേന്ദ്രനോട് പറയുകയും മഹേന്ദ്രൻ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സീനുകളൊക്കെ ആയിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശിവൻ ഇനി എന്ത് തീരുമാനമെടുക്കും, അതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റുമേ. അങ്ങനെ നമ്മുടെ ശ്യാമയുടെ ഉള്ള് വിഷ്ണു പറഞ്ഞതിന്റെ പേരിൽ ആ ഉള്ളൊന്ന് പിടയുകയാണ്. കാരണം താൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ശ്യാമ നമ്മുടെ സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. വന്ന് തന്റെ കുഞ്ഞേച്ചി ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ നമ്മുടെ ശാലിനി ഇങ്ങനെ കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ട് കിടക്കുവാണല്ലോ. അപ്പോൾ ശാലിനിയുടെ കൈ വന്നിങ്ങനെ പിടിക്കും. അപ്പോൾ ചോദിക്കും, കുഞ്ഞേച്ചി ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല മോളെ, ഇപ്പോൾ ഓക്കെയാണ്. ഇത് സത്യഭാമ കൈ അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണെന്ന് പറയും. അങ്ങനെ അവരുടെ ആ പിണക്കങ്ങളെല്ലാം അവിടെ ഉരുകി തീരുകയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ ആവശ്യപ്രകാരം നമ്മുടെ ശ്യാമ സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. ശ്യാമ മിക്കവാറും അവിടെ തന്നെ നിൽക്കുകയായിരിക്കും. ശ്യാമയുടെ മനസ്സൊക്കെ ഒന്ന് തണുക്കുന്നുണ്ടല്ലോ. പിന്നീട് നമ്മൾ ഈ ശാലിനി ഇങ്ങനെ പത്രമൊക്കെ വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അനു ശാലിനിയെ വിളിക്കുന്നത്. അനു ശാലിനിയെ വിളിച്ചിട്ട് പറയുകയാണ്, മേഡം ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ശാലിനി ചോദിക്കുന്നത് എന്താണ്? അതേ മേഡം, പരുത്തിക്കുന്ന് കോളനിയിലെ ആ ഡോക്യുമെന്റ് ഒന്നും ഇവിടെ കാണാനില്ലെന്ന് പറയുന്നു. അപ്പോൾ എന്താ അനു ഈ പറയുന്നത്, എന്ത് ലാഘവത്തോടെയാണ് അനു ഈ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ ശാലിനി പെട്ടെന്ന് ഇങ്ങനെ ആ കസേരയിൽ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പോൾ അനു മിക്കവാറും പറയുമായിരിക്കും ജോണ് താക്കോല് വാങ്ങിയതും അത് തുറന്ന കാര്യങ്ങളൊക്കെ എന്തായാലും അനു അറിയിക്കാതിരിക്കത്തില്ല. ആ ചതി അപ്പം അങ്ങനെ ശാലിനിക്ക് മനസ്സിലാവും. കാരണം ജോൺ തന്നെ ചതിച്ചു എന്ന് ശാലിനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. ജോൺ അവരുടെ ആളാണെന്ന് ശാലിനി മനസ്സിലാക്കുക. എന്തായാലും ശാലിനി അതിനെതിരെ ആക്ഷനൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ശാലിനി വെറുതെ ഇരിക്കത്തില്ല. ആ സത്യം ഞെട്ടിത്തെറിച്ച് ശാലിനി ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. അനുവിനെ ഒത്തിരി ഫയർ ചെയ്യുന്നുമുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് നമ്മുടെ ശിവനാണ്. ശിവൻ ഈ പ്ലാമൂട്ടിലേക്ക് ചെന്ന് രാത്രിയാണ്, രാത്രിയിൽ പ്ലാമൂട്ടിലേക്ക് ചെന്നിട്ട് നമ്മുടെ ഡെയ്സിയെ പുറത്തേക്ക് വിളിച്ചിറക്കുകയാണ്. അപ്പോൾ ഡെയ്സിയോട് പറയും, ഞാൻ വന്നത് നിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാണ്. നീ എന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ ഇവിടെ തടവറയിൽ കഴിയേണ്ട ഒരാവശ്യവുമില്ല എന്ന് ശിവൻ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ ഡെയ്സിയുടെ അടുത്ത്. പിന്നെ ശിവന്റെ വേറൊരു ഫേസ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം സ്നേഹത്തിന്റെ പരിപൂർണത അവന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന്. അങ്ങനെ അപ്പോൾ ഇത് കേട്ട ഡെയ്സി ശിവന്റെ നെഞ്ചിലേക്ക് വീഴുകയും അങ്ങനെ അവർ സ്നേഹത്തോടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗങ്ങളിലൊക്കെയുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. ഇതാരെങ്കിലും കാണുമോ? ഇനി ശിവനെയും ഡെയ്സിയും പ്ലാമൂട്ടുകാരിൽ ഉപദ്രവിക്കുക, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും. ഇതൊക്കെയാണ് പ്രൊമോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.